നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയും ജീവിതത്തിലുണ്ട്. പുറമേ നിന്ന് കാണുന്ന സമയത്ത് മറ്റുള്ളവരുടെ ജീവിതം വളരെ സന്തോഷകരമാണ് എന്ന് തോന്നുമെങ്കിലും അവർക്കുമുണ്ടാകും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെയും. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്തും ഏതൊരു കഷ്ടപ്പാടുകൾ വരുന്ന സമയത്തും നമ്മൾ ആദ്യം വിളിക്കുന്നത് നമ്മുടെ അമ്മയെയാണ്, അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും വേദനകൾ വരുമ്പോഴും നമ്മൾ ആദ്യം വിളിക്കേണ്ടത് ലോകമാതാവായ ജഗദംബികയെയാണ്. സത്യസ്വരൂപിണിയായ പ്രപഞ്ചമാതാവായ ആദിപരാശക്തിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വേദനകൾ വന്നാലും എത്ര ദുഃഖങ്ങൾ വന്നാലും എത്ര ദുരിതങ്ങൾ വന്നാലും അത് താങ്ങുവാനുള്ള ശക്തി ദേവി നമുക്ക് തരുന്നതായിരിക്കും. മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹങ്ങളെയെല്ലാം ദേവി നടത്തിത്തരും. നമ്മൾ മനസ്സുരുകി അമ്മേ എന്ന് മാത്രം വിളിച്ചാൽ മതി. മക്കളായ നമ്മുടെ അരികിലേക്ക് പരമേശ്വരി ഓടിയെത്തുന്നതായിരിക്കും. ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിത്യവും ലളിതാസഹസ്രനാമം ചൊല്ലുക എന്നുള്ളതാണ്. പക്ഷെ ദിവസവും എല്ലാവർക്കും ഈ ലളിതാസഹസ്രനാമം ചൊല്ലാൻ സാധിച്ചു എന്ന് വരില്ല. ലോകമാതാവിന്റെ ആയിരം നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ലളിതാസഹസ്രനാമം എന്ന് പറയുന്നത്. ലളിതാസഹസ്രനാമം ജപിച്ചാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ദിവസവും ലളിതാസഹസ്രനാമം ജപിക്കുവാൻ സാധിക്കാത്തവര് ചൊല്ലേണ്ട ഒരേ ഒരു ദേവീ നാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ജീവിതത്തിലെ എത്ര വലിയ ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ ഈ ഒരു നാമം നിത്യവും ജപിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ലളിതാസഹസ്രനാമം ജപിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, പാലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മുന്നേയുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നാമം നമ്മൾക്ക് നിത്യവും ജപിക്കാനായിട്ട് സമയമോ കാലമോ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അമ്മയായിട്ടുള്ള പരാശക്തിയെ എപ്പോ വേണമെങ്കിലും വിളിക്കാം. നമ്മുടെ മനസ്സിൽ താങ്ങാനാവാത്ത ഒരു വിഷമം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം വരുന്ന സമയത്ത്, അത് ഏത് സമയമായാലും നമുക്ക് ഈ ഒരു നാമം ജപിക്കാവുന്നതാണ്.
നമുക്കറിയാം, നമുക്ക് വിഷമം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം നമ്മുടെ അമ്മ പറഞ്ഞു തരും അല്ലെ? ഏതൊരു സമയത്തായാലും മക്കളെ വിളിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് തിരിഞ്ഞു നോക്കാതിരിക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മക്കളെ വിളിച്ചാൽ ആദിപരാശക്തി ഏതൊരു സമയത്തായാലും ഓടിയെത്തി നമ്മളെ രക്ഷിക്കും. നമുക്ക് ഏത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും, അത് ആരോഗ്യപരമാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും എല്ലാത്തിൽ നിന്നും നമ്മളെ കരകയറ്റാൻ ദേവിയുടെ ഒരു കൈകൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ദേവിക്ക് ഒരുപാട് നാമങ്ങളുണ്ട്. എന്നാലും ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒരു നാമം വളരെ വളരെ ശക്തിയുള്ളതാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അമ്മയെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ ഏത് സമയമെന്നോ അല്ലെങ്കിൽ ഏത് ദിവസമെന്നോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി ഒരു വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ പൗർണമി ദിവസമോ അതുമല്ലെങ്കിൽ അഷ്ടമി ദിവസമോ നാമം ജപിച്ചു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ദിവസം നൂറ്റിയെട്ട് തവണയാണ് ഈ ഒരു നാമം നിങ്ങൾ ജപിക്കേണ്ടത്. ഈ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ജപിക്കാൻ തുടങ്ങുന്ന ദിവസം ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ചു വെച്ച് അതിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഒരു മരപ്പലകയോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു തുണിയോ വിരിച്ച് അതിലിരുന്നു കൊണ്ട് വേണം ഈ ഒരു നാമം നിങ്ങൾ ജപിക്കാനായിട്ട്. നൂറ്റിയെട്ട് തവണയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. അപ്പോൾ ജപിച്ചു തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഫസ്റ്റ് വിഘ്നേശ്വര ഭഗവാനെ, ഗണേശ ഭഗവാനെ, വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കാനായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ കുലദൈവത്തെയും കൂടെ പ്രാർത്ഥിച്ചു കൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു നാമജപം തുടങ്ങാനായിട്ട്. നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു നിലവിളക്കിനെ ലളിതാ പരമേശ്വരിയായി കണ്ടുകൊണ്ട് ദേവിക്ക് പൂക്കളൊക്കെ അർപ്പിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ആദ്യത്തെ ദിവസം, തുടക്കം കുറിക്കുന്ന ദിവസം മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് മറ്റുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് നിങ്ങളെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നമ്മുടെ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടുന്ന സമയത്ത്, വിഷമിക്കുന്ന സമയത്ത്, നമ്മളൊരു പ്രശ്നത്തിൽ അകപ്പെടുന്ന സമയത്ത്, ദുഃഖങ്ങൾ വല്ലാതെ നമ്മളെ അലട്ടുന്ന സമയത്ത് ഈ ഒരു നാമജപം നടത്തിക്കഴിഞ്ഞാൽ സാക്ഷാൽ പരമേശ്വരി ദേവി തന്നെ നമ്മളെ വന്ന് രക്ഷിക്കുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്തൊക്കെയും ഈ ഒരു നാമം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും നിങ്ങൾ ആ ഒരു യാത്രയിൽ നിങ്ങൾ എന്താണോ നേടാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെയും നേടിത്തരാൻ, നേടാനുള്ള ആ ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് ആ നാമം എന്നതൊന്ന് നോക്കാം. ശ്രീ ലളിതാംബികയേ നമഃ. ഈ ഒരു നാമമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ശ്രീ ലളിതാംബികയേ നമഃ. ഈ ഒരു ഒറ്റവരി നാമം മാത്രം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം പൂർണ്ണമായിട്ട് വായിച്ചതിന്റെ ഫലങ്ങൾ നമ്മളെ തേടി വരും എന്നാണ് പറയുന്നത്.
ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ലളിതാസഹസ്രനാമം ജപിക്കാൻ സാധിക്കുന്നവര്, വായിക്കാൻ സാധിക്കുന്നവര് നിർബന്ധമായിട്ടും അത് തന്നെ ചെയ്യുക. ഇനി അതിന് സാധിക്കാത്തവർക്കുള്ള ഒരു ഓപ്ഷനാണിത്. അതായത് ദിവസവും ലളിതാസഹസ്രനാമം പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല, പല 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 ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇന്നത്തെ കാലത്ത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ആ ഒരു സമയം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ജപിക്കാനാണ് ഈ ഒരു ഒറ്റവരി മന്ത്രം. ഇതിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് വളരെ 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 വലുതാണ്. നിത്യവും നമ്മളിത് ചൊല്ലുന്ന സമയത്ത് ദേവി നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ കൂടെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും. നമുക്കറിയാം, മറ്റുള്ള സഹസ്രനാമങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ലളിതാ സഹസ്രനാമത്തില് ഒരു നാമം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ശ്രീമാത എന്നുള്ള നാമത്തിൽ തുടങ്ങി ലളിതാംബികയെ എന്ന നാമത്തിൽ അവസാനിക്കുന്നതാണ് ലളിതാ സഹസ്രനാമത്തിലെ ആയിരം നാമങ്ങൾ. ദേവിയുടെ ഈ ഒരു ആയിരം നാമങ്ങൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കും. എന്നാൽ നിങ്ങൾക്കത് ജപിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം വളരെ വിശ്വാസത്തോടു കൂടി വളരെയധികം പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയും ഇല്ലാതായി സർവ്വ ഐശ്വര്യം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. വളരെ ചെറിയൊരു നാമത്തിന്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. ഇനി അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിൽ ലളിതാസഹസ്രനാമം പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിലെങ്കിലും ഈ ഒരു നാമജപം നടത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ലളിതാംബികയുടെ ശ്രീ ലളിതാംബികയെ നമഃ എന്ന ഈ ഒരു മന്ത്രവും ജപിക്കുക. പൂർണ്ണമായിട്ടും ലളിതാ സഹസ്രനാമം ജപിച്ചതിലുള്ള ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏതൊരു സമയത്തും ഈ ഒരു നാമം ജപിക്കാവുന്നതാണ്. ആദ്യത്തെ ദിവസം മാത്രമേ, ഇതിന് തുടക്കം കുറിക്കുന്ന സമയത്ത് മാത്രമേ നമ്മളൊരല്പം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്നിരുന്നാലും ആർത്തവ സമയത്തോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പുലാവാലായ്മയുള്ള സമയത്തോ ഒന്നും തന്നെ ഈ ഒരു നാമം ജപിക്കാനായിട്ട് പാടുള്ളതല്ല. അതോടൊപ്പം നിങ്ങൾ ജപിക്കുന്ന സ്ഥലവും ജപിക്കാനിരിക്കുന്ന സ്ഥലവും വളരെ ശുദ്ധിയും വൃത്തിയുമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലളിതാ സഹസ്രനാമത്തിന്റെ ആ ഒരു ഫലങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിനായിട്ട് ലളിതാസഹസ്രനാമം ജപിക്കാൻ സാധിക്കാത്തവര് ഓം ലളിതാംബികയെ നമഃ എന്ന ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ നിത്യവും ജപിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.